നമസ്കാരം. ഇറാൻ ഒരിക്കലും ആണവായുധങ്ങൾ നിർമ്മിക്കാൻ അവസരമുണ്ടാകരുത് എന്ന് കരുതി കരുക്കൾ നീക്കുന്ന ശക്തികളാണ് ഇസ്രായേലും ചങ്ങാതിയായിട്ടുള്ള അമേരിക്കയും. അതിനെ എന്തൊക്കെ ചെയ്യാനാകുമോ അതൊക്കെ അവർ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അമേരിക്ക എന്ന ശക്തിയെ മുൻനിർത്തി ഇസ്രായേൽ ഇറാന് നിരന്തരം പണിയും കൊടുത്തിട്ടുണ്ട്. അമേരിക്കയുടെ വാക്ക് തള്ളിക്കളയാനാവാത്തത് കൊണ്ട് പല പാശ്ചാത്യ രാജ്യങ്ങളും ഇറാനോട് കടുത്ത ശത്രുതാ മനോഭാവം തന്നെയാണ് വെച്ച് പുലർത്തിയിരുന്നതും. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നു എന്ന ആരോപണം ഉയർത്തി ഒരു യുദ്ധം പോലും അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പശ്ചിമേഷ്യയിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന കാര്യവും നമുക്കറിയാം. എന്നാൽ അമേരിക്കയോടും ഇസ്രായേലിനോടും സധൈര്യം നേരിട്ട് പൊരുതിയ ചരിത്രമാണ് ഇറാൻ എന്നും സംസാരിക്കാനുള്ളത്. ആരുമില്ലെന്നറിഞ്ഞിട്ടും പാശ്ചാത്യ ശക്തികൾ അടക്കമുള്ള വമ്പന്മാർ അമേരിക്കൻ ചേരിയിലാണ് നിലനിൽക്കുന്നത് എന്ന സത്യം തിരിച്ചറിഞ്ഞിട്ടും പോരാട്ട വീര്യത്തോടെ യുദ്ധത്തെ അഭിമുഖീകരിച്ചവരാണ് പേർഷ്യക്കാർ. ആ പോരാട്ട വീര്യത്തിന് ശക്തി പകരാൻ റഷ്യയും ചൈനയും ഇറാനൊപ്പം നിന്നതും നമ്മൾ കണ്ട കാഴ്ച തന്നെ. എല്ലാത്തിന്റെയും ആധാരം ഇറാന്റെ ആണവായുധം തന്നെയാണ്. ആണവ കരാർ അവസാനിപ്പിക്കുന്നു എന്ന് ഇറാൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പലർക്കും അത് വലിയ തലവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമാധാനപരമായ ചർച്ചകൾ അതിനുശേഷം ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർന്നു വന്നു. സമാധാനത്തോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ അതിൽ പങ്കുചേരാൻ തങ്ങൾ സന്നദ്ധരാണ് എന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോഴും പറയുന്നത്. ഇപ്പോഴെന്താണ് പശ്ചിമേഷ്യയിലെ പുതിയ വാർത്ത എന്നല്ലേ നമുക്ക് പരിശോധിക്കാം. നിലവിൽ പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള ആണവ കരാർ വിഷയത്തിൽ നിലനിൽക്കുന്ന രൂക്ഷമായ സംഘർഷം ലഘൂകരിക്കാൻ നയതന്ത്രത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് ആവർത്തിച്ച് അമേരിക്കയുമായുള്ള ചർച്ചകൾക്ക് ഇറാൻ വീണ്ടും തയ്യാറെടുക്കുന്നു എന്ന വാർത്ത പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയ പ്രതീക്ഷകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വളരെ നിർണായകമായ ഒരു പ്രഖ്യാപനം തന്നെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം നടത്തിയത്. ചർച്ചകൾ അന്തസ്സോടും ബഹുമാനത്തോടും കൂടി നടത്താൻ തയ്യാറാണെങ്കിൽ ഇറാൻ സംഭാഷണങ്ങൾക്ക് വാതിൽ തുറന്നിടുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ദി ഗാർഡിയന് നൽകിയ അഭിമുഖത്തിലാണ് സംഘർഷാവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ നയതന്ത്രമാണ് ഏക മാർഗമെന്ന് ഇറാനിയൻ നയതന്ത്രജ്ഞർ വ്യക്തമാക്കിയത്. നയതന്ത്രത്തിന് ഊന്നൽ നൽകുന്ന ഒരു സമീപനമാണ് ഇപ്പോഴിവിടെയുള്ളത്. മുൻപ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഏകപക്ഷീയമായി പിന്മാറിയ Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന 2015 ആണവ കരാറിനെ ചൊല്ലിയാണ് നിലവിലെ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. കരാറിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെ അമേരിക്ക ഇറാനെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് മറുപടിയായി ഇറാനും കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച് യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ചർച്ചകൾക്ക് തയ്യാറാണെന്ന ഇറാന്റെ നിലപാട് വളരെ നിർണായകമാണ്. ചർച്ചകൾ ആരംഭിക്കാൻ ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് അനൗദ്യോഗിക അഭ്യർത്ഥനകൾ വരുന്നുണ്ട് എന്ന സൂചന നൽകുന്ന അരാക്ചിയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇരു രാജ്യങ്ങളും നിലവിലെ ശീതസമരത്തിൽ അയവ് വരുത്താൻ ആഗ്രഹിക്കുന്നു എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ഇറാന്റെ വീക്ഷണം വളരെ വ്യക്തമാണ്. അതായത് പരസ്പര ബഹുമാനത്തോടെയുള്ള സംഭാഷണത്തിന് മാത്രമേ ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അവർ നോക്കിക്കാണുന്നത്. അത് തന്നെയാണ് ശരി അല്ലെ? ഭാവിയിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. അതായത് ഭാവിയിലെ വെല്ലുവിളികൾ ഉണ്ട് എങ്കിലും ചർച്ചകൾ ആരംഭിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഇറാൻ പല പ്രധാന ഉപാധികൾ മുന്നോട്ട് വെച്ചേക്കാം. ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കുക, നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഇറാൻ ഉന്നയിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. മറുവശത്താകട്ടെ അമേരിക്കയ്ക്ക് ഇറാന്റെ മിസൈൽ പരിപാടികളും മേഖലയിലെ സ്വാധീനവും ചർച്ചാ വിഷയമാക്കാനും ശ്രമിക്കുക തന്നെ ചെയ്യും അല്ലെ? പുതിയ പ്രതീക്ഷകൾക്ക് വക നൽകുന്ന ഈ നയതന്ത്രപരമായിട്ടുള്ള നീക്കം പശ്ചിമേഷ്യയിൽ സമാധാനപരമായ അന്തരീക്ഷം പുനഃസ്ഥാപിക്കുന്നതിനും അതുപോലെ തന്നെ ആഗോളതലത്തിൽ എണ്ണവില ഉൾപ്പെടെയുള്ള സാമ്പത്തിക ഘടകങ്ങളിൽ കുറച്ച് സ്ഥിരത ഉറപ്പാക്കുന്നതിനും നിർണായകമാകുമെന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹം ഏറെ ആകാംക്ഷയോടെ തന്നെയാണ് ഈ വിഷയത്തിൽ ഇറാൻ അമേരിക്കൻ ബന്ധത്തിൽ ഉണ്ടാകുന്ന അടുത്ത ചുവടുവെപ്പിനെ ഉറ്റുനോക്കുന്നതും. നയതന്ത്രത്തിലൂടെയുള്ള ശാശ്വത പരിഹാരം ഇരു രാജ്യങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. ഇരു കൂട്ടരും തങ്ങളുടെ കടുംപിടുത്തം ഉപേക്ഷിച്ച് അരാഗ്ചി സൂചിപ്പിച്ചതുപോലെ അന്തസ്സോടും ബഹുമാനത്തോടും കൂടി ചർച്ചാമേശയിൽ തിരിച്ചെത്തുകയാണെങ്കിൽ ലോകം മറ്റൊരു വലിയ സംഘർഷത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല അല്ലെ? ഇവർ തമ്മിൽ വലിയ ശത്രുതയാണല്ലോ. നിലവിൽ പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള ആണവ കരാർ വിഷയത്തിൽ നിലനിൽക്കുന്ന രൂക്ഷമായ സംഘർഷം ലഘൂകരിക്കാൻ നയതന്ത്രത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് ആവർത്തിച്ച് അമേരിക്കയുമായുള്ള ചർച്ചകൾക്ക് ഇറാൻ വീണ്ടും തയ്യാറെടുക്കുന്നു എന്ന വാർത്ത പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയ പ്രതീക്ഷകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് എന്നത് വലിയ സത്യമാണ്. ഈ വിഷയത്തിൽ നിർണായകമായ പ്രഖ്യാപനം തന്നെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം നടത്തിയത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ചർച്ചകൾ അന്തസ്സോടും ബഹുമാനത്തോടും കൂടി നടത്താൻ തയ്യാറാണ് എങ്കിൽ ഇറാൻ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾക്ക് വാതിൽ തുറന്നിടുമെന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കി. അതായത് ഇറാന്റെ ഭാഗത്ത് നല്ലൊരു സൂചനയാണ്. ദ ഗാർഡിയൻസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ഏക മാർഗമെന്ന് ഇറാനിയൻ നയതന്ത്രജ്ഞർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിലവിലെ ശീതസമരത്തിൽ അയവ് വരുത്താൻ ആഗ്രഹിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് എന്നതുകൂടി വലിയ സന്തോഷമുള്ള വാർത്തയുമാണ്. നമ്മുടെ ഇവരുടെ പ്രതിസന്ധിയുടെ ചരിത്രപരമായ പശ്ചാത്തലം ഒന്ന് നോക്കണം. കാരണം ഇറാൻ US ബന്ധത്തിലെ നിലവിലെ സംഘർഷത്തിന് പ്രധാന കാരണം Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന 2015 ആണവ കരാറാണ് എന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇത് വലിയ പ്രാധാന്യമുള്ളതാണ്. ഇറാന്റെ ആണവ പരിപാടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് പകരമായി US-ഉം മറ്റ് ലോകശക്തികളും ഇറാനെതിരെ ഏർപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കം ചെയ്യുക എന്നതായിരുന്നു ഈ സുപ്രധാന കരാറിന്റെ കാതൽ പോലും. എന്നാൽ 2018 അന്നത്തെ US president Donald Trump ഈ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറുകയും ഇറാനെതിരെ കൂടുതൽ കടുത്ത ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇറാനെ പ്രകോപിപ്പിച്ച ഒരു ഘടകവും. ഇത് ഇറാനെ സാമ്പത്തികമായി തകർക്കുകയും തങ്ങളുടെ ആണവ പദ്ധതികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് ഇറാനെ എത്തിക്കുകയും ചെയ്തു. കാരണം ഇറാൻ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. ഇവരുടെ ഒരു പ്രഷർ കൊണ്ടാണ് ഇറാൻ അങ്ങനെ ഒരു തീരുമാനം വന്നത്.
ഇറാന്റെ നിലവിലെ ആണവ നിലപാട് നോക്കുകയാണെങ്കിൽ ട്രംപിന്റെ നടപടിക്ക് മറുപടിയായി കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചു തുടങ്ങി എന്നതാണ് പൊതുവെ വന്ന വാർത്ത. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ 20% എന്ന നിലയിലേക്ക് സമ്പുഷ്ടീകരണം ഉയർത്താനുള്ള തീരുമാനമാണ് ഇറാൻ എടുത്ത സുപ്രധാന പ്രതിരോധ നീക്കം. ഒരുപാട് രാജ്യത്തെ വെല്ലുവിളിച്ചാണ് ഇറാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ നിരീക്ഷണങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനുള്ള സൂചനകളും ഇറാൻ നൽകിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നാണ് ഇറാൻ പറഞ്ഞത്. ചർച്ചകളിലേക്ക് തിരികെ വരണമെങ്കിൽ അമേരിക്ക ആദ്യം ഉപരോധങ്ങൾ പിൻവലിക്കുകയും 2015 കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും പാലിക്കുകയും വേണമെന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചത്. കൃത്യമായിട്ടുള്ള നിലപാട് തന്നെയാണ് അല്ലെ? ചർച്ചകൾക്കുള്ള ഉപാധികളും വെല്ലുവിളികളും വിദേശകാര്യമന്ത്രി അരാഗ്ചിയുടെ പുതിയ പ്രസ്താവന നൽകുന്നുണ്ട്. അതായത് ഇറാൻ ഈ കടുപ്പിച്ച നിലപാടിൽ നിന്ന് ചെറിയ രീതിയിൽ അയവ് വരുത്തിയിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണല്ലോ നമുക്ക് കിട്ടിയത്. എങ്കിലും ചർച്ചകൾക്ക് തുറന്ന മനസ്സോടെ വരുമ്പോൾ തന്നെ ഇറാൻ ചില പ്രധാന ഉപാധികൾ മുന്നോട്ട് വെക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഉപരോധം പൂർണ്ണമായും നീക്കം ചെയ്യുക എന്നത് തന്നെയാണ് പ്രധാനം. ആണവ കരാറുമായി ബന്ധപ്പെട്ട് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ എല്ലാ സാമ്പത്തിക ഉപരോധങ്ങളും ഉടനടി പിൻവലിക്കുക എന്നതാണ് ഇറാന്റെ പ്രധാന ആവശ്യം, ഇറാന്റെ സമ്പദ് വ്യവസ്ഥയുടെ ആവശ്യം. നഷ്ടപരിഹാരമാണ് അടുത്തത്. ഉപരോധങ്ങൾ കാരണം രാജ്യത്തിനുണ്ടായ സാമ്പത്തിക നഷ്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടല്ലോ, അതിന് പരിഹരിക്കുന്നതിനായി നഷ്ടപരിഹാരം ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. മറുവശത്ത് അമേരിക്ക ആകട്ടെ ഇറാനെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്ന ഒരു വിപുലമായിട്ടുള്ള കരാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയേക്കും. കാരണം ഇറാൻ പശ്ചിമേഷ്യയിൽ അമേരിക്കയെ സംബന്ധിച്ച ഒരു എതിരാളി തന്നെയാണ്. ഇറാന്റെ മിസൈൽ പരിപാടികളും അതുപോലെ യമൻ, സിറിയ തുടങ്ങിയ മേഖലകളിലെ ഇറാന്റെ സൈനിക സ്വാധീനവും ചർച്ചാ വിഷയമാക്കാൻ അമേരിക്ക നിർബന്ധം പിടിക്കുക. നമുക്കറിയാവുന്നതാണ് ഇറാൻ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നവരാണ് അതുപോലെ ഹമാസ്, ഹൂതീസ്, ഹിസ്ബുള്ള എന്നിവരൊക്കെ. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇറാന് ഇത്തരത്തിലൊരു സമ്മർദ്ദം ചെലുത്താൻ അമേരിക്കയ്ക്ക് ഒരു സാധ്യതയുണ്ട് അല്ലെ? ഈ വിഷയത്തിൽ ആഗോള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഇറാന്റെ ഈ പുതിയ പ്രഖ്യാപനത്തിൽ ലോകരാജ്യങ്ങൾ വളരെ പ്രതീക്ഷ കാണിക്കുന്നുണ്ട്. അതായത് യൂറോപ്യൻ യൂണിയൻ ഒക്കെ ആണെങ്കിൽ JCPOയിലെ മറ്റ് കക്ഷികളായിട്ടുള്ള ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവർ നയതന്ത്ര ശ്രമങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ട്. കാരണം യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് ഈ മേഖലയിലെ സ്ഥിരത അത്യാവശ്യം തന്നെയാണ് എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. റഷ്യയും ചൈനയും നല്ല രീതിയിലാണ് നോക്കുന്നത്. ഇരു രാജ്യങ്ങളും സംഭാഷണങ്ങൾ പുനരാരംഭിക്കുന്നതിനെ അനുകൂലിക്കുന്നുണ്ട്. കൂടാതെ JCPOAയിലേക്ക് അമേരിക്ക തിരികെ വരണമെന്ന് ശക്തമായി ആവശ്യപ്പെടുകയും ഇവിടെ റഷ്യയും ചൈനയും ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ആണെങ്കിൽ ഇറാന്റെ ആണവശേഷി ഒരു സുരക്ഷാ ഭീഷണിയായി കാണുകയാണല്ലോ ഇസ്രായേൽ. ഇറാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു പുതിയ കർശനമായ കരാറിനാണ് ഇവര് പിന്തുണ നൽകുന്നത്. അതായത് ഇറാൻ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്ന് മാത്രമേ ഇസ്രായേലിനുള്ളൂ. ഈ നിർണായക ഘട്ടത്തിൽ നയതന്ത്രത്തിലൂടെ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഇരു രാജ്യങ്ങൾക്കും സാധിക്കുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു മാറ്റമായിരിക്കുമെന്നും ലോകം കാണുന്നുണ്ട്. പരസ്പര ബഹുമാനത്തോടെയുള്ള സംഭാഷണത്തിന് മാത്രമേ ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കൂ എന്ന ഇറാന്റെ നിലപാട് സംഘർഷാവസ്ഥ ലഘൂകരിക്കുന്നതിനുള്ള ആദ്യ പടിയായിട്ട് തന്നെ നമുക്ക് നോക്കി കാണാവുന്നതാണ്. അതായത് ഇറാൻ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഇത്രത്തോളം ഉപദ്രവിച്ച, ഇത്രത്തോളം ദ്രോഹങ്ങൾ ചെയ്ത അമേരിക്കയോട് കാണിക്കുന്ന നീതി തന്നെയാണ്. അതായത് അമേരിക്ക ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് ഇറാനെ, എന്നിട്ടും അമേരിക്കയോട് സമാധാനപരമായിട്ടുള്ള ഒരു സംഭാഷണത്തിന് മുതിരുന്ന ഇറാനെ ലോകം കാണുകയാണ്. ലോകമേറെ സന്തോഷത്തിലാണ്.
പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുകയാണെങ്കിൽ ഒരുപാട് മനുഷ്യർക്ക് സുഖമുള്ളൊരു വാർത്തയായിരിക്കുമല്ലോ അത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അമേരിക്ക ഇതിനെ എങ്ങനെ നോക്കി കാണുമെന്നതാണ് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനുള്ളത്. എന്തായാലും പുതിയ വാർത്തയുമായിട്ട് വരാം. നന്ദി.